എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
സുമതി വളവിലെ വിശേഷങ്ങളുമായി സിനിമാ സംഘം ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ എത്തി. സംവിധായകൻ വിഷ്ണു ശശിശങ്കർ, തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള, അഭിനേതാവ് അർജുൻ അശോകൻ, അഭിനേത്രിമാരായ മാളവിക മനോജ്, സിജ, ജസ്മിയ, ആരതി, ഗോപിക, ശിവ തുടങ്ങിയവർ ഉൾപ്പെട്ട സംഘമാണ് ക്യാമ്പസിലെത്തിയത്. സിനിമയുടെ ചിത്രീകരണ അനുഭവങ്ങളും രംഗങ്ങളുടെ രസകരമായ ഓർമ്മകളും ചലച്ചിത്ര ലോകത്തിലെ സൃഷ്ടിപരമായ വെല്ലുവിളികളും അവർ പങ്കുവച്ചു. വിദ്യാർത്ഥികളുമായി നേരിട്ടുള്ള ആശയവിനിമയം എല്ലായ്പ്പോഴും പ്രത്യേക അനുഭവമാണെന്നും അവരുടെ ആവേശവും സൃഷ്ടിപരമായ ചിന്തകളും നമ്മെ പ്രചോദിപ്പിക്കുന്നുവെന്നും സംവിധായകൻ വിഷ്ണു ശശിശങ്കർ പറഞ്ഞു.
ആ സമയത്ത് നടന്നില്ല. പക്ഷെ കഴിഞ്ഞ വർഷം, ഈ വർഷം അതിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോ ദേ പടം റിലീസിനെത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. അപ്പോ ചെറുതായിട്ട് ഒരു പരിപാടിയൊക്കെ പിടിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പൊ പടം കണ്ടിട്ട് എല്ലാവരും നല്ലതാണെങ്കിൽ അടുത്ത ആൾക്കാർക്ക് തന്നെ പറയുക, നല്ല റിവ്യൂ റിവ്യൂ ഇടാം. പോരായ്മകളുണ്ടെങ്കിൽ നേരിട്ട് അറിയിക്കുക. നമ്മൾ ഫുൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കും. പിന്നെ അല്ലേ, പിന്നെ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നന്ദി. വൻ പൊളിയാണ് കോളേജ്. കോളേജ് മാത്രമല്ല, സ്കൂൾ പിള്ളേരെല്ലാവരും ഉണ്ട്. എന്ത് എനർജിയാ വെറുതെ. ഓ, ഞങ്ങൾ കണ്ടപ്പോ തന്നെ ഭയങ്കര ഹാപ്പിയായി. കുറെ നേരെ ഹായ് ഹായ്, എല്ലാവർക്കും ഒരു വലിയ ഹായ്. അപ്പൊ എല്ലാവരും മറക്കണ്ട, ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് പടം റിലീസ് ആകാൻ പോണേ. അപ്പൊ പ്ലീസ് വാച്ച്, എന്നിട്ട് അറിയിക്കുക. പിന്നെ അഭിലാഷേട്ടൻ ഒരു ഹോളിവുഡ് പടമായിട്ട് വരും, ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട്. അപ്പൊ മലയാളം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ thank you so much. എന്തായാലും thank you ma'am, thank you Holy Grace. ഓ പോലെ ഓക്കെ, ഇനി ആരെങ്കിലും ഉണ്ടോ? Thank you, thank you so much.
ഒന്ന് സുമതി വളവ്, ഓക്കേ. ഓഗസ്റ്റ് ഫസ്റ്റ് ഫ്രൈഡേ ആണ്. അപ്പൊ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് പോയിട്ട് കാണൂ. And thank you so much for supporting all of us. പാട്ട് കേൾക്കുന്നോ? പാട്ട് കേൾക്കുന്നോ? കേൾക്കണ്ടേ? കേൾപ്പിച്ചു തരാം കേട്ടോ. Thank you so much.
എന്നേക്കാൾ ഇഷ്ടമോ അർജുൻ അശോകൻ ഈ പടത്തിൽ. കേട്ടോ? സുമതി വളവ് നിങ്ങൾ എത്ര പേര് അങ്ങനെ ഒരു സ്ഥലത്തെ പറ്റി കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഇന്നും രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യാൻ ആളുകൾ പേടിക്കുന്ന ഒരു സ്ഥലം. അപ്പൊ ആ ഒരു സ്ഥലത്തിനെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു കഥയിലേക്ക് എടുത്തുകൊണ്ട് കുറെ അധികം ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ഞങ്ങൾ ചെയ്ത സിനിമയാണ് സുമതി വളവ്. കുറെ ചിരിക്കാനും കുറച്ച് പേടിക്കാനും ഉള്ളൊരു ഒരു സിനിമ. ഓഗസ്റ്റ് ഒന്നാം തീയതി അത് തിയേറ്ററിൽ എത്തുകയാണ്. ഉറപ്പായിട്ടും ഇത്രയും പേര് ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോയ്ക്ക് വന്നാൽ ഇവിടുത്തെ തിയേറ്റർ ഹൗസ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ സ്കൂൾ മാനേജ്മെന്റ് ക്ഷണിച്ചിട്ട് ഞങ്ങളോട് വന്നു. അതുകൊണ്ട് സ്കൂൾ മാനേജറോട് റിക്വസ്റ്റ് ചെയ്യണം, ഓഗസ്റ്റ് ഒന്നാം തീയതി.
Miss Jasmia.
നിങ്ങളെല്ലാം കാണാൻ റെഡിയല്ലേ? ഓഗസ്റ്റ് ഒന്നിന് പടം വരുന്നുണ്ട്. എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ പോയി കാണണം. അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പരിപാടിയാണ്. ഏത് മൂഡ്? എക്സാക്ട്ലി. അപ്പോ നമ്മുടെ മച്ചാൻ അർജുൻ അശോകൻ, ബാലു ചേട്ടൻ, ഗോപു ചേട്ടൻ, കാസ്റ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആക്ടേഴ്സ് എല്ലാവരും വെച്ചിട്ട് ഒരു ഗംഭീര ചിത്രം തന്നെയാണ്. വൻ എന്റർടൈൻമെന്റ് വാല്യൂ ഒരു ചിത്രമാണ്. സോ നിങ്ങൾ